പാപം ചെയ്യാതെന്നെ കാവൽ ചെയ്തിടുവാൻ സർവേശ തൃക്കൈയിലേൽപ്പിക്കുന്നേ. രാപ്പകൽ നീ എന്നെ വീഴ്ചയിൽ നിന്നെന്റെ സ്വപ്നത്തിൽ കൂടെയും കാക്കേണമേ.
എഫേസ്യർ നാല് ഇരുപത്തിയാറ് കോപിച്ചാൽ പാപം ചെയ്യാതിരിക്കുവിൻ. ആധുനിക മനഃശാസ്ത്രം കോപത്തെ സാധാരണവും സ്വാഭാവികവും പക്വതയുള്ളതുമായ ഒരു വികാരമായി വീക്ഷിക്കുന്നു. ഒരു ക്രിസ്തുഭക്തനിലും കോപം സംഭവിക്കാം, വളരെ എളുപ്പത്തിൽ തന്നെ. എന്നാൽ അസൂയ, ഉൾപ്പക, വിരോധം, പ്രതികാരവാഞ്ച ഇവയൊക്കെ രൂപപ്പെടുമ്പോഴാണ് കോപം പാപമാകുന്നത്. ഇത് സംഭവിച്ചു പോയാൽ സൂര്യാസ്തമനത്തിന് മുൻപ് ദൈവത്തോടും എതിർ വ്യക്തിയോടും ഏറ്റുപറഞ്ഞ് നിരപ്പ് നേടണമെന്ന് ബൈബിൾ നിഷ്കർഷിക്കുന്നു. ഇല്ലെങ്കിൽ നാല് പരിണിത ഫലങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നു. സ്വന്തം സാക്ഷ്യം ഹനിക്കപ്പെടുന്നു, അവിശ്വാസിയെ തെറ്റിച്ചു കളയുന്നു, കൂട്ടു സഹോദരന് ഇടർച്ച വരുന്നു, സ്വന്തം ശരീരത്തിനും മനസ്സിനും ദോഷം സംഭവിക്കുന്നു. പ്രിയരെ, നമ്മുടെ കോപം പാപത്തിലേക്ക് എത്താതിരിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, പലപ്പോഴും ഞങ്ങൾ കോപത്തിന് വഴിപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ അത് പാപത്തിലേക്ക് പോകാതിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. പിശാചിന് ഇടം കൊടുക്കാത്ത വിധം തന്നെത്താൻ സൂക്ഷിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.